എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഒരു ഓർഫനേജില് തന്റെ അമ്മ ആദ്യം ഇവിടെ ഉണ്ടെന്ന് അറിയാവുന്ന ആ ഒരു ഓർഫനേജില് ജാനകി തന്റെ അമ്മയെ അന്വേഷിച്ച് എത്തുവാണ്. അങ്ങനെ അവിടുത്തെ മദറിനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അവിടുത്തെ മദർ അവിടുത്തെ രേഖകളൊക്കെ പരിശോധിച്ച് നോക്കി. പക്ഷേ എങ്കിൽ അതിൽ രാധാമണി വാരിസ് എന്നൊരു പേരില്ലായിരുന്നു. കാരണം കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള രേഖകളൊക്കെ അവിടുന്ന് കുറച്ച് ബുക്കുകളും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരാ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ജാനകിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ജാനകി പറഞ്ഞു, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല മദറേന്ന് പറയണം. ഈ സമയം അഭി പറഞ്ഞു, ജാനകി നീ വിഷമിക്കാതെ എന്തെങ്കിലും ഒരു വഴി കാണണമെന്ന് പറയണം. ജാനകി വെച്ചു, മദറെ എനിക്ക് എൻ്റെ അമ്മേനെ കണ്ടെത്താനായിട്ട് പറ്റുമോ? എവിടെയാണെങ്കിലും എൻ്റെ അമ്മേനെ എനിക്ക് കണ്ടെത്താൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ടത് മദർ പറഞ്ഞു, ഉറപ്പായിട്ടും പറ്റും, അതുകൊണ്ടല്ലേ ഇവിടം വരെ എത്തിയത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇതുപോലെ അറിഞ്ഞില്ലേ? ഒരു പക്ഷെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അറിയില്ലായിരുന്നല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അതുകൊണ്ട് ഉറപ്പായിട്ടും അമ്മേനെ കണ്ടെത്തുന്നതിന് പറ്റുമെന്ന് പറയണം. പിന്നീട് മദർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവിടെ എനിക്കറിയാവുന്ന ഒരു മേരിക്കുടി ചേച്ചിയുണ്ട്, കുറെ പ്രായമുള്ള, അവർക്ക് ഒരു പക്ഷേങ്കിൽ അറിയായിരിക്കുമെന്ന് പറയുവാണ് ഈ പറയുന്ന രാധാമണി വാരിസിനെ കുറിച്ച്. അവര് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനിക്കും അബിക്കും ഒക്കെ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷെ അവർക്ക് അറിയായിരിക്കുമോ എന്നൊരു സംശയം മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് വക്കീലിനെ കൂട്ടിക്കൊണ്ട് അബിയും ജാനകിയും അങ്ങോട്ടേക്ക് പോവാം. ഈ സമയം അപർണ ചില പ്ലാനുകളൊക്കെ മെനയുവാണ്. എങ്ങനെയെങ്കിലും ഈ പരട്ട് പിടിച്ച മുത്തശ്ശീനെ കൊണ്ടുപോയി ആ ഓർഫനേജിലാക്കണം, എങ്കിലും സമാധാനമാവുള്ളൂന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പിന്നീട് നേരെ തമ്പിനെ വിളിക്കുകയാണ്. തമ്പിനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. എന്താടി മോളെ, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. ഇതേ ആ മുത്തശ്ശി ഉണ്ടല്ലോ സുമംഗല, അവരെന്നോടൊപ്പം ഉണ്ടെന്ന് പറയണ. കാര്യം നീ പറ, അവരെയാണ് ഈ സമയത്ത് എവിടെയെങ്കിലും കൊണ്ടേ ആക്കാൻ പറ്റിയ സമയം. അച്ഛനൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു ഓർഫനേജില് അവരെ കൊണ്ടേ ആക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു തരാമെന്ന് ചോദിക്കും. അല്ല മോളെ, അത് പിന്നെ എന്തെങ്കിലും പ്രശ്നമാവൂലേ? അഭിയും ജാനിയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ? അവരിപ്പോ ആ വീട്ടിലില്ല, അവരില്ലാത്ത സമയത്താ ഞാൻ ചെയ്യാൻ പോന്നെ. അത് കുഴപ്പമൊന്നുമില്ല, അവര് വന്നു ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പക്ഷേങ്കിൽ ഒരു കാരണവശാലും അവര് വീട്ടിലേക്ക് മടങ്ങി വരില്ല. അവര് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പാരയാ, അവരെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ട് വൃദ്ധസ്ഥാനത്ത് എവിടെയെങ്കിലും കൊണ്ട് ആക്കിയാൽ മതിയാവുള്ളൂ എന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് തമ്പി ഫോൺ വെക്കുവാണ്. കുറച്ച് സമയത്തിന് ശേഷം തമ്പി വിളിച്ചിട്ട് പറഞ്ഞു, അതേ കാരുണ്യ ഓർഫനേജ് എന്ന് പറഞ്ഞ ഓർഫനേജ് ഉണ്ട്, അവിടെ കൊണ്ടേ അയക്കോ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. ഈ സമയം സുമംഗലാമ എന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സുമംഗലാമയ്ക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് അവിടെ ഇരുത്തിയേക്കോ. ആ കൂടെ പ്രഭാവതി ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് വന്നിട്ട് അപർണ പറഞ്ഞു, അതെ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് മുത്തശ്ശി എന്ന് പറയണേ. എവിടെയാ മോളെ? അതൊക്കെ ഉണ്ട്, മുത്തശ്ശി വരാൻ പറയണേ. അപ്പൊ പ്രഭാവതിക്കും അറിയത്തില്ല കാര്യം എന്താന്ന്.
പിന്നീട് പ്രഭാവതിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പ്രഭാതി ചോദിച്ചു, അല്ല മോളെ, നമ്മളെന്താ ഈ വഴിക്ക് പോണേന്ന് ചോദിക്കുകയാണ്. അതെ, അതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ അവര് ചെന്ന് ഒരു ഓർഫനേജിലേക്കാണ്. ഓർഫനേജ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുമംഗലയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം ഇവിടെ ആരെങ്കിലും കാണാൻ വന്നാന്നോ അങ്ങനെ ചിന്തയൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് അപർണ സുമംഗലാമ്മേനെ കൂട്ടി അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അവിടുത്തെ അതിന്റെ അധികാരി വന്നിട്ട് ചോദിച്ചു, അല്ല തമ്പി സാറ് വിളിച്ചു പറഞ്ഞല്ലേ നിൽക്കുക? ആ അതേന്ന് പറയണം, എന്നാ കയറി വരാൻ പറയണം. അങ്ങനെ അവരകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്. ആ സമയത്താണ് സുമംഗലയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായത്. പ്രഭാവതി അപ്പോഴാണ് അറിയണേ ഇതിനൊക്കെ കാര്യം. പെട്ടെന്ന് പ്രഭാവതി ചോദിച്ചു, മോളെ അപർണെ, നീ എന്തായി കാണിക്കണേന്ന് ചോദിക്കുകയാണ്. അമ്മേ, അമ്മ ഇനി ഇപ്പൊ ഇതിനെക്കുറിച്ചൊരു അക്ഷരം പോലും മിണ്ടണ്ട. കാരണം മുത്തശ്ശിക്ക് പ്രശ്നങ്ങളൊക്കെ കൂടുതലുള്ള കാരണം എപ്പോഴും നമ്മുടെ കണ്ണ് ചിലപ്പോൾ അടുത്തുണ്ടായെന്ന് വരത്തില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്ത് ഇന്ന് തന്നെ ഷുഗർ താന്നുപോയി. ആ സമയം മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് എപ്പോഴും ഒരാളുടെ അടുത്ത് വേണമല്ലോ. ഇവിടെയാണ് കുഴപ്പമില്ല, എപ്പോഴും നോക്കാനായിട്ട് ആൾക്കാരും കാണും, ഒന്നല്ലെങ്കിൽ വേറെ ആൾ മാറിക്കാണുമായിരിക്കും. മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിക്കോളും, വേണ്ടുന്ന പണം കൊടുത്താൽ മതി എന്ന് പറയാ. ഇത് കേട്ടതും സുമംഗലിച്ചു, നീ എന്താടിയാ പറഞ്ഞേ, എന്നെ ഇവിടെ ആക്കാനോ? പിന്നല്ലാതെ അവിടെ ആരാ നോക്കാനിരിക്കുന്നേ? ഈ പറയുന്ന ജാനകി അബിയും കൂടെ ഇന്നലേക്ക് നാളെ മിക്കവാറും വേറെ വാടക വീട്ടിലേക്ക് മാറും. അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കാര്യങ്ങളൊന്നും നോക്കാനായിട്ട് സമയം തികയത്തില്ല. മുത്തശ്ശിക്ക് ജീവനും കൂടെ പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പം മുത്തശ്ശിയുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഇത് മാത്രം ഒരു മാർഗമുള്ളൂ. ഇവിടെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നോക്കാൻ ആൾക്കാരും എല്ലാം ഉണ്ടെന്ന് പറയാണ്. ഇത് പ്രഭാവതി അത് പിന്നെ മോളെ അമ്മ ഒന്നും പറയണ്ടെന്ന് പറയാ. ഈ പറയുന്ന അമ്മയ്ക്ക് നോക്കാൻ പറ്റുമോ മുത്തശ്ശിനെ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ അമ്മ പറയണേ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാ, അമ്മയ്ക്ക് നോക്കാന്ന് ഉറപ്പുണ്ടെങ്കിൽ തിരികെ കൊണ്ടാന്ന് പറയണം. അമ്മ പൂർണ്ണമായിട്ടും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണം. ഇന്ന് തലകർക്കം ഉണ്ടായതുപോലെ ഒന്നും ഉണ്ടാകാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രഭാവതി പിന്നെ കുനിഞ്ഞു. കാരണം പ്രഭാവതിക്കറിയാം സുമംഗലേനെ നോക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എപ്പോഴേ സമയത്ത് തല കയറണമെന്ന് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല ആരും പറഞ്ഞ ഒട്ടും അനുസരിക്കത്തുമില്ല. അവസാനം പ്രഭാവതി ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. ആ സമയം സുമംഗല പറഞ്ഞു, മോളെ നീ എന്നെ ഇവിടെ ആക്കിയിട്ട് പോകാനാണേ. ഏ അതൊന്നും ശരിയാത്തില്ലെന്ന് പറയണ. മുത്തശ്ശി ഇവിടെയാണ് മുത്തശ്ശി സേഫാ, ഇനിയിപ്പോ മുത്തശ്ശി അങ്ങോട്ട് വരാൻ നോക്കണ്ട. അപ്പോഴേക്കും നളിനി അങ്ങോട്ടേക്ക് വരുവാണ്. നളിനി അവിടെ അവരാരും പ്രതീക്ഷിച്ചല്ല. നളിനി അവിടെയായിരുന്നു ജോലിക്ക് കയറിയിരുന്നേ. അളകാപുരിയിലെ ജോലി പോയതിന് ശേഷം അവിടെ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. സുമംഗലയെ കണ്ടതെന്ന് പറഞ്ഞു, ആഹാ ഇതാണോ പുതിയ ആള് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. ആഹാ കൊള്ളാലോ, അല്ല എന്നാലും ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കാ, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ആയിപ്പോയോ ദൈവമേ. സൂര്യസാരം മറിച്ചു പോയി കഴിഞ്ഞപ്പോ എന്തൊക്കെ കാണണം കേൾക്കണം, ഇനി ആരൊക്കെ ഇങ്ങോട്ട് വരുമോ എന്തോ കണ്ടറിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പം സുമംഗല പറഞ്ഞു, നള്ളി ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. ആ സമയം അപർണയോട് സുമംഗല പറഞ്ഞു, ഇതേ മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വെറുതെ തമാശനാണ് പോലും എന്നെ ഇവിടെ കൊണ്ട് നിർത്തേണ്ട കാര്യമില്ല, ഞാൻ ഇവിടെ നിൽക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അപർണയോട് ഞാൻ ആര് പറഞ്ഞു നിൽക്കത്തില്ലെന്ന്, മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, പറഞ്ഞു കേട്ടല്ലോ, അല്ലെങ്കിൽ ഈ അപർണയുടെ തനി നിറവെന്നാന്ന് നിങ്ങൾ അറിയാണ്ട് പോകുന്നുള്ളൂ. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ജീവനെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ അളകാപുരിയിൽ വരുവാണെങ്കിൽ നിങ്ങളെ ജീവനോടെ ബാക്കി വെച്ചേക്കലെന്ന് പറയണം. ഒരു നിമിഷം ഞെട്ടിപ്പോയി സുമംഗല. സുമംഗല ഇത്രയ്ക്കൊരു തിരിച്ചടി പ്രതീക്ഷിച്ചില്ല. പിന്നീട് നളിനി പറഞ്ഞു വരാനും പറഞ്ഞ് കയ്യെ പിടിച്ച് കയറ്റിക്കൊണ്ട് പോവാണ്. സുമംഗല അവിടെ നിന്ന് പൊട്ടിക്കരയാ. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഈ സമയം ജാനകി അബിയും വക്കീലും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. നേരെ മേരിക്കുട്ടിയമ്മയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് ഇപ്പൊ മേരിക്കുട്ടിയമ്മ കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ചെന്ന് കഴിഞ്ഞിട്ട് ജാനകി പരിചയപ്പെടുത്തുവാണ്, ഞാനാ ജാനകി, അത് അബി ഞങ്ങൾ അളകാപുരിയിൽ നിന്ന് വരുവാന്നൊക്കെ പറയണ. കാര്യം എന്താന്ന് തിരക്കഴിഞ്ഞപ്പോഴത്തേനും ജാനകി കാര്യങ്ങൾ പറയാണ്. എൻ്റെ അമ്മ ഒരു രാധാമണി വാരസരുണ്ടായിരുന്നു, രാധാമണി വാരസരെ മുത്തശ്ശിക്ക് അറിയാവോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അറിയാവോന്നോ? അവളുടെ പ്രസവം എടുത്ത ഞാനല്ലേ, ഈ കൈകളിലേക്കല്ലേ അവളുടെ മോളെ ഞാൻ ഏറ്റുവാങ്ങിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെ അന്ന് മേരിക്കുട്ടിയമ്മ ഏറ്റുവാങ്ങിയ ആ മോളുണ്ടല്ലോ അത് ഞാനാണ് എന്ന് പറയാണ്. ഇത് കേട്ട് എൻ്റെ മോളെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. ഒരു പക്ഷേങ്കിൽ ഞാൻ ജീവനോടെ ഇരുന്നതിന് പിന്നിൽ ഈ ഒരു കാര്യം കാണുമായിരിക്കും എന്ന് പറയണം. അവർക്ക് മനസ്സിലായി ആ അമ്മയ്ക്ക് എന്തൊക്കെയോ സത്യങ്ങൾ അറിയാന്ന്, അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറയണേന്ന്. ഒരു പക്ഷേ ഇനിയിപ്പൊ ജാനകിയുടെ അമ്മേനെ കുറിച്ചുള്ള ആ വലിയ വിവരങ്ങളൊക്കെ അവിടെ നിന്നായിരിക്കും കിട്ടാൻ പോകുന്നത്. അവരെ കണ്ടെത്താൻ പോകുന്ന ആ മേരിക്കുട്ടിയമ്മയുടെ വാക്കുകളിൽ നിന്നായിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.